എവറസ്റ്റ് കൊടുമുടിക്ക് സമീപം കൊടും വിഷമുള്ള രാജവെമ്പാലകൾ എന്ന വിവരങ്ങൾ. തണുത്ത കാലാവസ്ഥയിൽ ഈ വിഷപ്പാമ്പുകൾ പ്രത്യക്ഷപ്പെടുന്നത് ആഗോളതാപനം വഷളാകുന്നതിന്റെ സൂചന. 1.5 മാസത്തിനിടെ 10 രാജവെമ്പാലകളെയാണ് ഇവിടെ കണ്ടത്. സാധാരണയായി നെൽവയലുകൾ, ചതുപ്പുകൾ, കണ്ടൽക്കാടുകൾ തുടങ്ങിയ ഈർപ്പമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഈ പാമ്പുകളെ കാണുക. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം വിഷപ്പാമ്പുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാക്കുന്നുണ്ടാകാം എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നേപ്പാളിലെ കുന്നുകളിലെയും മലകളിലെയും താപനില പ്രതിവർഷം 0.05 ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. താപനിലയിലുള്ള ഈ വർധനവ് ഉഷ്ണമേഖലാ ജീവിവർഗങ്ങളെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുടിയേറാനും വളരാനും അനുവദിച്ചേക്കാം. അതേസമയം നേപ്പാളിലെ ദേശീയ റെഡ് ഡാറ്റാ ബുക്കും International Union for Conservation of നേച്ചറിന്റെ ലിസ്റ്റും അനുസരിച്ച് രാജവെമ്പാലകൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗമാണ്. വിഷപ്പാമ്പുകളിലെ രാജാവ് കിങ് കോബ്ര എന്ന രാജവെമ്പാല ലോകത്തെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പാണ്. കൂടുണ്ടാക്കുന്ന ഒരേ ഒരു പാമ്പാണ്. ഒരുപാട് പ്രത്യേകതകളാണ് രാജവെമ്പാലയ്ക്കുള്ളത്. ഇതിന്റെ ശരീരത്തിന്റെ നീളം പരമാവധി 5.5 മീറ്റർ വരെയാണ്. മറ്റു പാമ്പുകളെ ഭക്ഷണമാക്കുന്ന രാജവെമ്പാല ബുദ്ധി സാമർഥ്യത്തിലും മുന്നിലാണ്. നാഡീവ്യവസ്ഥയാണ് രാജവെമ്പാലയുടെ വിഷം ബാധിക്കുക. തുടർന്ന് കടിയേറ്റ ആളുടെ ശ്വസന വ്യവസ്ഥയെ ബാധിക്കും. ഇത് റെസ്പിറേറ്ററി പാരാലിസിസ് എന്ന അവസ്ഥയിലേക്ക് മാറും. പലപ്പോഴും ഇക്കാരണത്താലാണ് മരണം സംഭവിക്കുക. എന്നാൽ രോഗിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റി കൃത്യമായി ശ്വാസോച്ഛ്വാസം ഉറപ്പിച്ച് ചികിത്സിക്കാനായാൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. അതേസമയം കടിക്കുമ്പോൾ മനഃപൂർവ്വം വിഷം കയറ്റാതിരിക്കാനുള്ള കഴിവും കുറച്ചു വിഷം മാത്രം കുത്തിവെക്കാനുള്ള കഴിവും മറ്റു വിഷപ്പാമ്പുകളെ പോലെ രാജവെമ്പാലയ്ക്കുമുണ്ട്. രാജവെമ്പാലയുടെ കടിയേറ്റവരിൽ 40% പേരുടെ ശരീരത്ത് വിഷം കയറുന്നില്ലെന്നാണ് കണക്ക്. ഇരയെ ദഹിപ്പിക്കാനാണ് സാധാരണ വിഷം കുത്തിവെക്കുന്നത്. 20 വർഷം വരെയാണ് രാജവെമ്പാലയുടെ ശരാശരി ആയുസ്. പ്രായപൂർത്തിയായ പാമ്പിന് 18 മുതൽ 20 കിലോ വരെ ഭാരമുണ്ടാകും. ഇതിനനുസരിച്ച് ഇവയുടെ വിഷസഞ്ചിയും വലുതായിരിക്കും. ഇന്ത്യയിൽ കൂടുതൽ കാണപ്പെടുന്ന മൂർഖനും ശംഖുവരയനും പോലുള്ള പാമ്പുകളെ അപേക്ഷിച്ച് രാജവെമ്പാലയുടെ വിഷത്തിന്റെ തീവ്രത കുറവാണ്. എന്നാൽ മൂർഖൻ പാമ്പ് കടിച്ചാൽ 0.25 മില്ലിഗ്രാം വിഷം ശരീരത്തിൽ കയറുന്ന സ്ഥാനത്ത് രാജവെമ്പാലയുടെ ഒറ്റക്കടിയിൽ 5 മുതൽ 7 മില്ലിഗ്രാം വരെ വിഷം ശരീരത്തിലെത്തും. 20 പേരെ കൊല്ലാനുള്ള ശക്തിയുണ്ട് ഈ അളവ് വിഷത്തിന്. ഇതാണ് രാജവെമ്പാലയെ കൂടുതൽ അപകടകാരിയാക്കുന്നത്. മനുഷ്യ സാന്നിധ്യമുള്ള ഇടങ്ങൾ കഴിവതും ഒഴിവാക്കിയാണ് രാജവെമ്പാലയുടെ വാസം. കേരളത്തിൽ വനമേഖലകളിലും അതിനോട് ചേർന്ന ജനവാസ മേഖലകളിലും ഇവ കാണപ്പെടുന്നു. അമിത അക്രമ സ്വഭാവം ഇല്ല എങ്കിലും സ്വയരക്ഷയ്ക്കായി പ്രത്യാക്രമണം സ്വാഭാവികമായി പ്രകടിപ്പിക്കുന്ന ജീവിയാണ്. കടിക്കുമ്പോൾ ഒറ്റത്തവണയിൽ 7 മില്ലി അളവിൽ വിഷം ശരീരത്തിൽ കയറ്റാൻ സാധിക്കും. മൂർഖൻ അടക്കമുള്ള മറ്റു പാമ്പുകളുടെ കാര്യത്തിൽ ഇത് 0.25 മില്ലി മുതലാണ്. കൂടുകൂട്ടി മുട്ടയിടുന്ന ഒരേ ഒരു വിഭാഗമായതിനാൽ ഈ സാഹചര്യത്തിൽ പെൺ രാജവെമ്പാലകൾ ആക്രമ സ്വഭാവം പ്രകടിപ്പിക്കും. ശാന്ത സ്വഭാവമുള്ള രാജവെമ്പാല പൊതുവെ മനുഷ്യരെ ആക്രമിക്കാറില്ല. മുൻപിൽപ്പെട്ടാൽ നമ്മൾ മാറി നടന്നാൽ മതി. താൻ അപകടത്തിലാണ് എന്ന് പാമ്പിന് തോന്നിയാൽ മാത്രമേ സാധാരണഗതിയിൽ ഉപദ്രവിക്കൂ. News desk Karma News.